ഹായ് ഹലോ, paru's vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പയർ തോരന്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലുള്ള അച്ചിങ്ങ പയർ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു സവാള അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകാണ്. ഒരു 3 പച്ചമുളക് ഇതുപോലെ അരിഞ്ഞ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് തിരുമിയ തേങ്ങയാണ്. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇതിപ്പോൾ നമ്മൾ സാധാരണ രീതി തോരൻ വയ്ക്കുന്ന പോലെ ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ തന്നെ ടേസ്റ്റിന് ഒട്ടും പുറകിലല്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. നമുക്ക് പെട്ടെന്നൊരു തോരൻ തയ്യാറാക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കടുക് പൊട്ടിയതിന് ശേഷം ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പയർ നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കണം. പിന്നെ തുറന്നതിന് ശേഷം വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഇളക്കി ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 2 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിനുള്ള നമ്മുടെ പയർതോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.